ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. ഓക്കെ, നമ്മളിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ Ooty യിലുള്ളത്. അപ്പോൾ നമ്മ ഇന്ന് പോകാൻ വേണ്ടി പോകുന്നത് കോത്തഗിരിയിലേക്കാണ് കേട്ടോ. അതിനു മുമ്പേ ഇന്നലെ സംഭവിച്ചത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നലെ നമ്മൾക്ക് റൂം കിട്ടിയിട്ടില്ല. അവിടെ എന്തോ പിന്നെ നമ്മൾ ചെയ്ത പേയ്മെൻറ്റിൻ്റെ എന്തോ മിസ്റ്റേക്ക് നമ്മളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പേയ്മെൻറ്റ് പോകാത്തത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക് വന്നത്. അതുകൊണ്ട് റൂം നമ്മൾക്ക് നഷ്ടമായി. അവിടെ നിന്നൊന്ന് ലെഫ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് കുറേ ഹോട്ടൽസ് കാണാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ നമ്മളവിടെ ഒരു ഹോട്ടൽസ് തൽക്കാലം റൂമെടുത്തു. നല്ല റൂമൊക്കെ തന്നെയായിരുന്നു. അവിടെ നമ്മൾ സ്റ്റേ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. അവിടെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയത്. അവിടെ ജെ ജെ ഉണ്ട്, തലശ്ശേരി റെസ്റ്റോറൻ്റ് ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ കണ്ടത്. പക്ഷെ ജെ ജെയിൽ പോയപ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ഭക്ഷണത്തിന്. പിന്നെ തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ പറഞ്ഞു ഇവിടെ ബാറുണ്ട്, ഫാമിലിക്ക് പറ്റില്ല എന്ന്. അപ്പോൾ നമ്മൾ അവിടെ നമ്മൾ ഇരുന്നിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് തൊട്ടടുത്ത് തന്നെ നമ്മൾ സിറ്റിയിലാണുള്ളതെന്ന് നമ്മൾക്ക് മനസ്സിലായത്. അവിടെ കിട്ടാത്ത ഒരു സാധനവും ഇല്ല. KFC ഉണ്ട്, പിസ്സ ഹട്ടുണ്ട്, അങ്ങനെ എല്ലാവിധ ഐറ്റംസും തൊട്ട് നമ്മൾ അപ്പുറം തന്നെ കുറച്ചപ്പുറം നടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് പോയി കഴിക്കാൻ വേണ്ടി പാകത്തിൽ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും പേടിക്കണ്ട ടൗണിൽ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പം പോകുന്നത് കോത്തഗിരിയിലേക്കാണ്. അപ്പോൾ ഇത് ഡൊട്ടാബെട്ട അങ്ങനെ തോന്നുന്നു പറയുന്നത്. അതിലേക്ക് പോകാനുള്ള റഷാണ് കേട്ടോ ഈ കാണുന്നത്. അതൊരു പീക്ക് പിന്നെ മലൻ്റെ മുകളിലേക്ക് തന്നെയാണ്. ഇപ്പം നമ്മൾ പോകുന്നത് കോത്തഗിരിയിലേക്കാണ് കേട്ടോ. കോത്തഗിരിയിൽ നമ്മൾ പോയിട്ട് കാത്തറിൻ വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ യാത്ര. ഫസ്റ്റ് അതാണ് യാത്ര. നമ്മൾക്ക് തൊട്ടടുത്താണ് ഈ ഡൊട്ടാബേട്ട എന്നൊക്കെ പറയുന്നത്, നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ്, അത്ര വലിയ ദൂരമൊന്നുമില്ല.
അപ്പോൾ കോത്തഗിരിയിൽ പോകണം. പിന്നെ കോടനാട് വ്യൂ പോയിൻ്റ് അവിടെ നിന്ന് കാണാനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഡീർ പാർക്കൊക്കെ ഉണ്ടെന്ന് കേട്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഡൊട്ടാബേട്ടയിലേക്ക് വരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ലാസ്റ്റ് നമ്മളടുത്തായതുകൊണ്ട് അങ്ങനെയാണ് നമ്മളിപ്പം യാത്ര പുറപ്പെടുന്നത്. അപ്പം ഞാൻ എടുക്കുന്ന നിങ്ങൾക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യം തന്നെ ഉണ്ടാവില്ല. കാരണം അത്രയും ഡീറ്റെയിലായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ക്യാമറയിലൂടെ, ക്യാമറ എന്നല്ല എൻ്റെ മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. കാരണം ഫുള്ള് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പാകത്തിൽ ഞാൻ ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. Ooty യുടെ ഓരോ മുക്കും മൂലയും ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ അത്രയും സഞ്ചരിച്ചിട്ടുണ്ട്. നമ്മൾ പോകാൻ പറ്റാത്ത സ്ഥലത്തൂടെ ഒക്കെ നമ്മൾ ഗൂഗിൾ മാപ്പ് നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അത്രയും ഡിഫിക്കൽട്ട് Dangerous മേഖലയിലൂടെ ഒക്കെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഇത് നഷ്ടാവില്ല. എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു Ooty യിൽ പോയ ഫീല് തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. ഓക്കെ, അത്രയും ഞാൻ പ്രകൃതിനെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് പ്രകൃതിനെ കൂടുതൽ ഞാൻ ഒപ്പിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മൊബൈൽ ക്യാമറയിലൂടെ പ്രകൃതിനെ ഞാൻ ഒപ്പിയെടുക്കാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും എൻ്റെ വീഡിയോ ബോറടിക്കില്ല, നിങ്ങൾക്കൊരു Ooty യിൽ പോയ ഫീല് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കാത്തറിൻ വാട്ടർഫാൾ കാണാനാണ് കേട്ടോ.
Ooty ക്ക് എല്ലാവരും പോകുന്നത് Ooty യിലെ റോസ് ഗാർഡൻ, ബൊട്ടാണിക്ക ഗാർഡൻ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് കാണാനാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ കാണാൻ കിടക്കുന്നത് അവിടെയൊന്നല്ല, അതൊന്നല്ല Ooty ൻ്റെ മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കിടക്കുന്നത് അതിലെ റോഡിലൂടെയുള്ള യാത്രയിലാണ് കേട്ടോ. ഇതൊരിക്കലും ഒരാളും മിസ് ചെയ്യരുത്.
നിങ്ങൾക്ക്
നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് സുന്ദരമാണ് ഈ Ooty യിലെ ഈ റോഡിലൂടെയുള്ള കാഴ്ച എന്ന്, അല്ലേ?
എത്ര സുന്ദരമാണെന്നറിയാം. നമ്മളെ കണ്ണിൻ്റെ മുൻപിൽ ഇത് കാണുമ്പോഴാണ് അതിൻ്റെ സുഖം നിങ്ങൾക്ക് അനുഭവിക്കാൻ അറിയാം. ഇപ്പം എൻ്റെ മൊബൈൽ ക്യാമറയിലൂടെ നിങ്ങൾക്ക് ഞാൻ മാക്സിമം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾക്കത് ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ മാക്സിമം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരും ഇതൊന്നും മിസ് ചെയ്യരുത്.
എല്ലാവരുടെയും ഫീഡ്ബാക്ക് ഞാൻ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ Ooty ട്രിപ്പിൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നിങ്ങളെനിക്ക് അറിയിക്കണേ. കമൻറ്റായിട്ട് തന്നെ എഴുതി അറിയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പെട്ടെന്ന് ഈ മലമുകളിലൊക്കെ കയറുമ്പോൾ അധികവർക്കും ഈ വൊമിറ്റിംഗ് ഒക്കെ വരും. അതുപോലെ എൻ്റെ മോൾക്ക് വൊമിറ്റ് ചെയ്തു. അപ്പം ആ വൊമിറ്റ് ചെയ്തത് കണ്ട സമയത്ത് ഓടിക്കൊണ്ട് നമ്മളെ മങ്കി ഓടിക്കൊണ്ട് വന്ന് അത് കഴിക്കുകയും ചെയ്യുന്നുട്ടാ. അത് കണ്ടിട്ട് നമ്മൾക്ക് സങ്കടം വന്നിട്ട് നമ്മൾ പഴം ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിരുന്ന് പഴം കഴിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് കാത്തറിൻ വാട്ടർഫാൾ കാണാനാണ്. ഇത് കോത്തഗിരി ടൗണാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് സങ്കടം വന്നു പോകും കേട്ടോ. ഒരു വലിയ ഒരു മലമുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ടൗണും ചെറിയ കുറച്ച് വീടുകളും, അവിടെ താമസിക്കുന്ന ആൾക്കാരെ നിങ്ങൾ ശരിക്കും സമ്മതിക്കണം. ശരിക്കും ഇവരൊക്കെ ദൈവത്തിൻ്റെ സന്തതികളാണ് കേട്ടോ. ശരിക്കും ഇവരൊക്കെ എങ്ങനെ ഇവിടെ ജീവിക്കുന്നത്, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്നറിയോ. നമ്മൾക്ക് എവിടെയൊക്കെ എത്തിപ്പെടാം. ഇവർ എങ്ങനെയാണ് ഇവിടുന്ന് പുറം ലോകം കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇവർക്ക് യാത്ര ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ കാണുമ്പോൾ അതുപോലെ യാത്ര ചെയ്യാത്തവരാണ് ഇവിടുത്തെ സ്ത്രീകളൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ഒരു സ്ത്രീകളെയും കണ്ടിട്ടില്ല ഈ റോഡിലൂടെയൊന്നും.
ഇതൊക്കെ ഇവിടെ വരുന്നതൊക്കെ സഞ്ചാരികളാണ് കേട്ടോ, ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത് ഞാൻ കാണുന്നത്. അങ്ങനെ ഓരോ മലമുകളും ഓരോ കുന്നുകളും ഓരോ കാടുകളും താണ്ടി വരുമ്പം ഒരു ചെറിയൊരു ടൗണ് കാണും, ഒരു ചെറിയ കുറച്ച് വീടുകളൊക്കെ കാണും. ഇങ്ങനെയാണ് ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നത്. അത്രയും നമ്മളാണ് കേട്ടോ ഭാഗ്യവാന്മാർ. അത്രയും വാട്ടർഫാളിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അത്രയും ഒരുപാട് ഹെയർ പിൻ വളവുകളൊക്കെ താണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. വെരി ഡിഫിക്കൽട്ട് ഏരിയ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം, ധൈര്യമുണ്ടെങ്കിൽ മാത്രം ഇത് നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇവിടെ പോകാൻ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി. അത്രയും ഡിഫിക്കൽട്ടാണ്. ഒരു വണ്ടിക്ക് പോകാൻ മാത്രം പാകത്തിലാണ് ഇതുള്ളത്. മറ്റൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് വേണം ഇവിടേക്ക് പോകാൻ.
കേറണം. ഇനി വേറെ വഴിയൊന്നും ഉണ്ടാവില്ല,
പക്ഷെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്ന ഏരിയ ആണ് കേട്ടോ.
ഒറ്റ വഴിയുണ്ടോ?
നമ്മൾക്ക് കണ്ടില്ലേ, ഏറ്റവും മുകളിലാണ് നമ്മളില്ല, ആ മലൻ്റെ ഏറ്റവും മുകളിലാണ് നമ്മളുള്ളത്.
എത്താനായി നിന്റെ നോക്കി.
നോക്കിയിട്ട് പോകാത്തിച്ചാ.
അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് സത്യം പറഞ്ഞാൽ പേടി വന്ന് നമ്മൾ ഇക്കാനോട് പറഞ്ഞു, ഇക്ക നമ്മൾക്ക് പോവണോ,
In 200 meters, turn left to stay on Catherine Waterfalls Road.
കാത്തറിൻ വാട്ടർഫാളിലേക്ക് പോകുന്ന റോഡാണ്.
അല്ല നമ്മൾക്ക് തിരിച്ചു പോയാലോ. പക്ഷെ തിരിക്കാൻ വേണ്ടി പറ്റൂല, തിരിക്കാൻ വേണ്ടി പോലും സൗകര്യമില്ല.
Very difficult, very dangerous road.
നമ്മളിവിടത്തേക്ക് യാത്ര പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് ഫിനിഷാക്കാതെ നമ്മൾക്ക് മുകളിലേക്ക് വരാൻ വേണ്ടി പറ്റൂല.
പിന്നെ എങ്ങനെ മോളെ കേറി വരുന്നത്?
കാരണം അത് അവിടുന്ന് തിരിച്ചു കയറാനൊന്നും ഒരു വഴിയുമില്ല കേട്ടോ.
Turn left to stay on Catherine Waterfalls Road.
അപ്പം നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഷുവറായിട്ടും നിങ്ങൾ കാത്തറി വാട്ടർഫാളിലേക്ക് പോകാം.
ഇല്ലാന്ന് തോന്നുന്നു. പോയിക്കോന്നാറ്റം പറയുന്നതാ. നമ്മ ഏറ്റവും വാട്ടർഫാൾ ഇല്ല, ഒന്നുമില്ല, വെള്ളം വീണില്ല.
ഏറ്റവും മുകളിലാണ് ഉണ്ടായത്. അവിടെ നിന്ന് വണ്ടി ഇറങ്ങി വന്നതാണ് കേട്ടോ. ഇനി നമ്മൾക്ക് വണ്ടി കയറാനുണ്ട് കേട്ടോ. കുറേ ഹെയർപിൻ വളവുണ്ട് കേട്ടോ ഇവിടെ. എനിക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടാ. കാരണം നല്ല പ്രകൃതിനെ ഇങ്ങനെ മുഴുവനായിട്ടും നമ്മൾക്ക് ഇവിടെ കാണാൻ അതിൻ്റെ സൗന്ദര്യം മുഴുവനായിട്ടും നമ്മൾക്ക് ഇവിടെയൊക്കെ കാണാൻ വേണ്ടി പറ്റൂട്ടാ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ. അപ്പം എനിക്കൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പേടിയുമാണ്. ഇങ്ങനെയുള്ള വളവുകൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു പേടിയാണ്. അപ്പോൾ ഞാൻ പ്രകൃതിനെ ഒന്നും നോക്കൂല, കണ്ണുടച്ച് അങ്ങനെ ഇരിക്കും. അത്രയും പേടിയാണ് ഇങ്ങനെ വളവുകൾ. ഹെയർപിൻ വളവ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇത് മൊത്തത്തിൽ വളവുകൾ തന്നെയാണ്.
നേരത്തെ പോയാ വൈകുന്നേരം ആയിട്ടുണ്ട്. ക്രൊക്കഡൈൽ ഉണ്ട് ഇവിടെ.
അങ്ങനെ നമ്മൾ കാത്തറിൻ വാട്ടർഫാളിലേക്ക് എനിക്ക് തോന്നുന്നു ഒരു 36-40
അല്ല, ഇങ്ങനത്തെ സ്ഥലമൊന്നും കുഴപ്പമില്ല. മേലേക്ക് കേറുന്ന നോക്കുമ്പോ പേടിയാണ്.
ഇപ്പൊ കേറണ്ടപ്പോ
വളവുകളൊക്കെ നമ്മൾ താണ്ടിയോ എന്ന് എനിക്കൊരു
അതാ അങ്ങാടത്തേക്ക് കയറണ്ടതാ.
നിങ്ങളൊന്നും പറയല, നിങ്ങക്ക് പേടിയുണ്ടാ?
സംശയമുണ്ട് കേട്ടോ.
ഇല്ല, എനിക്കോ
എനക്ക് പേടിയുണ്ട്.
പേടിയുണ്ടായിട്ട് കാര്യമില്ല. എന്താ പടച്ചോനെ.
കളിച്ച് വേണ പോണ അങ്ങോട്ടേക്ക്? കളിച്ച
പോവാ,
ഇങ്ങനെ പോവാൻ കഴിയുന്നില്ല എന്നല്ല പറഞ്ഞത് അവര്.
അത് നോക്കി, അതിന്റെ താഴത്തേക്ക് ഇറങ്ങേണ്ട വഴി.
ആവൂല കാൽദിച്ച,
പോണ വേണ്ട വേണ്ട.
തിരിച്ചു വരണം.
അത് വേണ്ട കാൽദിച്ച.
വണ്ടി എങ്ങനെ തിരിക്കാൻ കഴിയില്ല എനക്ക്.
ആരിപ്പോ റോഡല്ല.
നമുക്ക് വണ്ടിയുടെ
ശ്വാസം പിടിച്ചിട്ടുണ്ട്.
ഇല്ല, അതിന്റെ മുകളിലേക്ക് കയറണ്ടേ ഇതേമാതിരി.
ഇതേപോലെ
ഞാൻ
ജനലെല്ലാം അടക്കട്ട് കുറച്ചു.
വീഡിയോയിൽ പറയുമ്പോ തന്നെ അറിയും. പേടിച്ച് കണ്ടിക്കാക്ക് ഓട്ടാൻ പറ്റുമോ?
കാല് ചെനിയുണ്ട് തോന്നുന്നു.
എങ്ങനെ താഴോട്ട് പോകണം?
പോവാൻ കഴിയില്ലാന്നല്ല അയാള് പറഞ്ഞ്.
അല്ലാന്ന് അതിന്റെ അപ്പുറം പോകാൻ കഴിയില്ല. നാടെയുണ്ട്, വണ്ടി തിരിച്ചിട്ട് ഇങ്ങോട്ട് വരാനുള്ള സ്ഥലമുണ്ട്.
തളർന്ന് ഓടിച്ച കളിച്ച.
വഴുതിപ്പോ ചവിട്ടിപ്പൊടി. ആ കാര്യം ശ്രദ്ധിച്ചു വരണേ. ഇതാ വാട്ടർഫാൾ.
കണ്ടില്ല, പോവാ.
വഴുതിയൊക്കെ അല്ലാട്ടാ, ഇവിടുന്ന് വഴുതും. നമ്മളങ്ങനെ എന്ത് വാട്ടർഫാളെന്ന്
കാത്തറിൻ.
കാത്തറിൻ വാട്ടർഫാളിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. വെരി Dangerous റോഡ് താണ്ടി നമ്മൾ കാത്തറിൻ വാട്ടർഫാളിലേക്ക് എത്തി. ഇനി നമ്മളെങ്ങനെ തിരിച്ചു പോകുന്നുള്ള ഒരു വേവലാതിയും വെപ്രാളത്തിലും ആയിരിക്കും നെക്സ്റ്റ് നമ്മളെ കാണാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ അതീവ സന്തോഷത്തിലാണ്, കാരണം വാട്ടർഫാൾ കാണാനുള്ള.
കാത്തറിൻ വാട്ടർഫാളിലേക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 30 രൂപയാണ് കേട്ടോ ടിക്കറ്റ് നിരക്ക്. അപ്പം ഒരുപാട് സ്റ്റെപ്പ് കയറി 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 മുകളിലെത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ലൈറ്റായിട്ട് ഈ കാത്തറിൻ വാട്ടർഫാൾ കാണാൻ വേണ്ടി പറ്റൂ.
ആ അടുത്തത് ഇതിന്റെ മുകളിൽ കയറാൻ കഴിയുമോ നോക്കാം.
അതും അതിൻ്റെ മുമ്പിലൊന്നല്ല, എത്രയോ ദൂരെ നിന്നാണ് നമ്മൾ ഈ കാണുന്നത് വാട്ടർഫാൾ.
എൻ്റെ ഇക്കാക്കുള്ള ഡൗട്ട്, എൻ്റെ ഈ കാലും കൊണ്ട് എങ്ങനെ നീ മുകളിലേക്ക് എത്തും എന്നുള്ള ഡൗട്ടാണ്.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഈ കാണുന്നതൊക്കെ തേയിലത്തോട്ടാണ് കേട്ടോ. അവർ അതിൻ്റെ തേയിലൻ്റെ ഇതാണെന്ന് പറിച്ചെടുക്കുന്നത്.
ഇത് കാണാനാന്ന് വന്നിനമ്മ.
അപ്പോൾ നിങ്ങൾ കാത്തറിൻ വാട്ടർഫാൾ കണ്ടോ? അത്രയും അകലെ നിന്ന് ഒരു ചെറിയ ഒരു മിന്നായം പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ആവോ?
അതിന്റെ മുകളിലേക്ക് പോകാം.
പക്ഷേ നമ്മൾക്ക് പോയി കഴിഞ്ഞാലേ ഇത് കാണാൻ പറ്റൂ. എൻ്റെ മൊബൈലിൽ നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അത്രയും അകലെ നിന്നാണ് നമ്മൾക്കിത് കാണാൻ വേണ്ടി പറ്റുക. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇതിൽ അറ്റ്മോസ്ഫിയർ വെരി ബ്യൂട്ടിഫുള്ളാണ്. ഒരിക്കലും മിസ് ചെയ്യരുതെന്നേ ഞാൻ പറയും. വരാൻ പറ്റുന്നവർ മാത്രം വരിക.
പക്ഷേ Dangerous റോഡാണ്, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം അങ്ങനെ നമ്മളിങ്ങനെ വീണ്ടും യാത്ര പുറപ്പെട്ടു. അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം പേടിച്ചിട്ടുണ്ടായത്, അതുകൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അടുത്തത് നമ്മൾക്ക് പോകേണ്ടത് കോടനാട് വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. അതും ഒരു മസ്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
ഇത് കോടനാടാ?
അത്രയും സൂപ്പറായിട്ടുള്ള ഒരു ഏരിയയാണ് കോടനാട് വ്യൂ പോയിന്റ്.
ഇതെവിടെ? അല്ല, ഇത് കോടനാടാ കോത്തഗിരിയാ?
അതൊരിക്കലും ഒരാളും മിസ് ചെയ്യരുത്.
ഇത് കോത്തഗിരി വന്നിട്ട് അവിടെ വന്ന നമ്മ ഏത് കത്രീൻ
ഓക്കെ, ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ കണ്ട ചെറിയ ചെറിയ പലതരം പെയിൻറ്റും ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടുത്തെ വീടുകളൊക്കെ ഉള്ളത്.
തവിട്ടുമേട്.
കുഞ്ഞി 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 ചെറിയ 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 വീടുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ടൗണ് കഴിഞ്ഞ് അങ്ങനെ വീണ്ടും ഒരു കാട്ടിലേക്ക് പോകും. അപ്പോൾ അവിടെ കാട്ടിൻ്റെ സൈഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും, ആന വരും, കുതിര വരും, ക്രൊക്കഡൈൽ വരും, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ നമ്മൾക്ക് പേടി, രാത്രിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ പേടി വരും. കാരണം വേറൊരു സഹായം ആരും ഇല്ലെങ്കിൽ, കാരണം നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പം പേടി വരും. കാരണം ശരിക്കും ഒരാളെയും കൂട്ടിയിട്ട് പോകണം എന്നാണ് പറയുന്നത് ഇവിടെ. ഒരു ഡ്രൈവർ നമ്മളെ കൂടെ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്, ഒറ്റക്ക് പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇക്ക അത്രയും ധൈര്യത്തിൽ നമ്മളെയും കൂട്ടി പോയത് കൊണ്ട് നമ്മൾ ഇതൊക്കെ കണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾക്കിനി കോടനാട് വ്യൂ പോയിന്റിൽ കാണാം. ഓക്കെ, കോടനാട് റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. ഈ ചെറിയ റോഡ് വരുമ്പോൾ മാത്രമേ നമ്മൾക്ക് പേടിക്കാനുള്ളൂ. ഇങ്ങനെ രണ്ട് രണ്ട് വാഹനത്തിന് പോകാൻ പറ്റുന്ന റോഡൊക്കെ ഉണ്ടെങ്കിൽ എത്ര വലിയ മലമുകളിലും നമ്മൾക്ക് പോകാൻ വേണ്ടി പറ്റും. ഒറ്റ റോഡാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് പ്രശ്നം വരൂ. ഇതൊക്കെ നമ്മൾക്ക് എത്ര മലമുകളിലാണെങ്കിൽ നമ്മൾക്ക് ഇതൊക്കെ നല്ല സിമ്പിളായിട്ട് കയറാൻ പറ്റും കേട്ടോ. പേടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾക്കിനി കോടനാട് വ്യൂ പോയിന്റിൽ കാണാം. നമ്മളിതാ കോടനാട് വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാനിപ്പോൾ നിങ്ങൾക്കൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടല്ലോ എത്ര സുന്ദരമായ സ്ഥലം. ഒരിക്കലും ഇതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. Ooty യിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊന്നും മിസ് ചെയ്യരുത്, ഇത് ഷുവറായിട്ട് കാണണം കേട്ടോ. ശരിക്കും നമ്മളിതൊക്കെ ഫോട്ടോസിൽ മാത്രമേ കണ്ടിട്ടുണ്ടാവും.
മേലെയാണ് അവർ കറക്റ്റ് സ്ഥലം.
ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ നമ്മളധികം ഈ കലണ്ടറിലൊക്കെ വരുന്നില്ലേ, അതിൻ്റെ ഫോട്ടോസിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെയുള്ള ഫോട്ടോസിൻ്റെ ഒറിജിനലാണ് നമ്മളിവിടെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം എത്രമാത്രം എന്തായിരിക്കും നമ്മുടെ ആ ഒരു സുഖമില്ലേ, അത് നിങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ഷുവറായിട്ടും വരണം കേട്ടോ. ഓക്കെ, അപ്പം ഞാനൊരു ആ മലമുകളിൽ കാണുന്ന ആ ഒരു പ്രതിമനെ പോലെയുള്ള ആ ഇതില്ലേ, അത് നിങ്ങൾ നോക്കി അതെന്തുപോലെയുണ്ട്. എനിക്കതൊരു പെണ്ണ് താടിക്ക് കഴിവെച്ചിട്ട് ഇരിക്കുന്നത് പോലെ തോന്നി.
കേട്ടോ. നിങ്ങൾക്കെന്ത് തോന്നുന്നറിയില്ല, എനിക്കങ്ങനെ തോന്നി അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഭയങ്കര തണുപ്പാണ്, നല്ല കാറ്റാണ്. ഇവിടെ നമ്മൾക്ക് ബൈനോക്കുലർ ഉണ്ട് കേട്ടോ. 5 രൂപ 10 രൂപയോ എത്ര കൊടുത്തു കഴിഞ്ഞാൽ, 5ഓ 10ഓ രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
അതൊരു പെണ്ണുങ്ങള് താലിക്ക് കൈവച്ചിരിക്കുന്നു.
കണ്ടോ, വളരെ അകലെ നിന്നും വളരെ ദൂരെയായിട്ട് ചെറിയൊരു രൂപത്തിൽ നിങ്ങൾക്ക് വാട്ടർഫാൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ? അതെനിക്ക് തോന്നുന്നു കാത്തറിൻ വാട്ടർഫാളാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബൈനോക്കുലർ ഉണ്ട് കേട്ടോ. 5ഓ 10ഓ രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ കൂടെ കാണാൻ പറ്റും വാട്ടർഫാളിനെ. അപ്പം നമ്മൾക്ക് അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴെലോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെയും നമ്മൾക്ക് വ്യൂ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇഷ്ടംപോലെ സഞ്ചാരികളുണ്ട് കേട്ടോ ഇവിടെ. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്, ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നത് ഒരിക്കലും മിസ്സാക്കരുത് എന്ന്. അത്രയും ഇവിടുന്ന് ഒരാൾക്ക് പോവാൻ തോന്നൂല, ഈ സ്ഥലത്തുനിന്ന് പോവാൻ നമ്മൾക്ക് തോന്നൂല. അത്രയും നല്ല സുന്ദരമായ കാഴ്ചകളും നല്ല തണുത്ത ഒരു ആ ഫീലില്ലേ, ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഒരാൾ മിസ് ചെയ്യരുത്.
അങ്ങനെ നമ്മൾ ഡീർ പാർക്കിലൊക്കെ പോകാൻ വേണ്ടി നോക്കി. പക്ഷേ ഡീർ പാർക്കൊക്കെ പോയതൊക്കെ നമ്മളെ ഗൂഗിൾ ചേച്ചിയൊക്കെ തെറ്റിച്ചിട്ട് നമ്മളെ എവിടെയൊക്കെയോ എത്തിച്ച്. എവിടെയൊക്കെയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ooty യിലെ ഫുൾ സ്ഥലങ്ങളും നമ്മൾ കണ്ടു എന്ന് പറയാം. കാരണം ഇഷ്ടംപോലെ കോളേജുകൾ, ഇഷ്ടംപോലെ സ്കൂളുകൾ, ഫേമസ് ആയിട്ടുള്ള കോളേജും സ്കൂളും കണ്ട്, പിന്നെ പട്ടാള ക്യാമ്പ് കണ്ട്, അങ്ങനെ പലതും Ooty യിൽ കാണാൻ ഇനി ഒരു സ്ഥലം ബാക്കിയില്ല കേട്ടാ. ഈ ഡീർ പാർക്ക് നോക്കിയിട്ട് നടന്നിട്ട് നമ്മളെ ഗൂഗിൾ ചേച്ചി എത്തിച്ചതാണ് കേട്ടോ. പക്ഷെ തിരിച്ച് വരുന്ന സമയത്താണ് നമ്മൾക്ക് കിട്ടിയത് 18-ന്റെ പണി. കാരണം ഗൂഗിൾ ചേച്ചി പറഞ്ഞ് ഈസി വഴിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കുടുസായിട്ടുള്ള റോഡിലേക്കൂടെ നമ്മളങ്ങോട്ട് കയറി. പക്ഷേ നമ്മൾ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ ഗൈസ്, പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. കാരണം നമ്മൾ പേടിച്ചിട്ടാണ് ഉണ്ടായത്. കാരണം ഒരു വാഹനം പോലും ആ വഴി വന്നിട്ടില്ല. അത്രയും Dangerous ആയിട്ടുള്ള വഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്തത്. ആ സമയത്ത് ഞാൻ വീഡിയോയെ എടുത്തിട്ടില്ല, കാരണം അത്രയും പേടിച്ചിട്ടാണ് ഉണ്ടായത്. എന്ത് വരുന്നു എന്ത് സംഭവിക്കുന്നു നമ്മൾക്കറിയില്ല. നമ്മളെ കൂടെ ഒരു ഹെൽപ്പിന് ഒരാളും ഇല്ല. നമ്മൾ 3 ലേഡീസും ഇക്കാവും മാത്രമേ ഉള്ളൂ, വേറെ വണ്ടികളൊന്നുമില്ല. ചിലപ്പോൾ സിംഹം വരുമോ, കടുവ വരുമോ, ആന വരുമോ, എന്ത് ഉപദ്രവിക്കുമോ ഒന്നും അറിയില്ല. അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള കാടിലൂടെയാണ് നമ്മൾ പോയത്. ഒരു സഹായത്തിന് പോലും ആരും ഇല്ലാണ്ട് നമ്മൾ പേടിച്ചോണ്ടാണ് കേട്ടോ യാത്ര ചെയ്തത്. പക്ഷേ അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മൾ ആ റോഡ് താണ്ടി മെയിൻ റോഡിലേക്ക് എത്തി. ആ മെയിൻ റോഡിലേക്ക് എത്താൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ ഗൂഗിൾ ചേച്ചി പറഞ്ഞ് ഇതാ നിങ്ങൾ മെയിൻ റോഡ് എത്താൻ വേണ്ടി പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് സത്യമായിട്ട് സന്തോഷമാണ് വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് എത്താൻ വേണ്ടി പറ്റി. നമ്മളിപ്പം ഡൊഡ്ഡാബേട്ട വ്യൂ പോയിന്റിലാണ് കേട്ടോ.
ആ ഇടുന്നല്ല കാണിച്ചു നമുക്ക് ഇടുന്നു.
ഇതിൽ പീക്ക്, ഡൊഡ്ഡാപേട്ട പീക്ക് ആ സൈഡിലാണ് കേട്ടോ. ഇതിൽ മലമുകളിലാണ് കേട്ടോ ഉള്ളത്. ഇതുവരെ നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ലഞ്ചൊന്നുമില്ല. രാവിലെ ഒരു ബ്രെഡും കഴിച്ചിട്ട് ഇറങ്ങിയ നമ്മളാണ്. അപ്പോൾ ഇപ്പോൾ 5 മണി 5:30 മണി കഴിഞ്ഞു. അപ്പം നമ്മൾ അവിടെ നിന്ന് ന്യൂഡിൽസ്, ചൂടുള്ള ന്യൂഡിൽസ് അങ്ങോട്ട് കഴിച്ചു. അപ്പോഴത്തേക്ക് വയറൊക്കെ ഒന്ന് ശരിയായി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയത്. അവിടെ തന്നെ ഇഷ്ടംപോലെ പലതരം ഭക്ഷണ സാധനങ്ങൾ, Ooty യിൽ വിൽക്കുന്ന പലതരം സാധനങ്ങളൊക്കെ നമ്മൾക്ക് കഴിക്കാം. ഇഷ്ടംപോലെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാം. ചെറിയ ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്, കാണുന്നില്ലേ? ഇവിടെ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ചെറിയ കുഞ്ഞു പിള്ളേരാണ് കേട്ടോ സാധനമൊക്കെ വിൽക്കുന്നത്. നമ്മൾക്കൊക്കെ സങ്കടം വരും. ഒരു 5 വയസ്സുള്ളതും 8 വയസ്സുള്ളതും 10 വയസ്സുള്ളതും ഒക്കെ കുട്ടികളാണ് ഇവിടെ സാധനം കൂടുതൽ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം തന്നെ. അവർ പിന്നെ അവരെ അമ്മമാരെയും അച്ഛന്മാരെയും സഹായിക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ്. അത് നല്ല കാര്യം തന്നെയാണ്. ഒരു കണക്കിന് നോക്കുമ്പോൾ ഒരു നല്ല കാര്യം തന്നെയാണ്. അവരും കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മളിവിടുന്ന് അങ്ങനെയൊന്നും വാങ്ങിയിട്ടില്ല. പക്ഷെ നമ്മളിവിടുന്ന് ഫോട്ടോ എടുത്തിട്ടാ.
നമുക്ക് വാങ്ങിയാലോ അങ്ങനത്തെ? നല്ല രസമുണ്ട് കാണാൻ.
ഒരാൾക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി, നമ്മളെ ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടി 100 രൂപയാണ് കേട്ടോ ചാർജ്, ഫാമിലി ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ.
നമുക്ക് വാങ്ങണം. എത്ര പൈസയാണ്?
അപ്പോൾ നമ്മൾ ഇവിടുന്ന് എല്ലാ ഫുഡ് ഐറ്റംസും നമ്മൾ ട്രൈ ചെയ്ത് പലതരം ഫുഡ് ഐറ്റംസും ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നാമത് വിശപ്പ്, ആ ന്യൂഡിൽസൊന്നും അങ്ങനെ ഏശുന്നില്ല, ഒരു ഇത്തിരി ന്യൂഡിൽസ് കഴിച്ചിട്ടൊന്നും ഏശുന്നില്ല. അപ്പോൾ ഇല്ലതൊക്കെ അങ്ങോട്ടേക്ക് കാണുന്ന ഫുഡൊക്കെ നമ്മൾ കയറ്റുക തന്നെ ചെയ്തത്. അപ്പോൾ ഇവിടെയും ഉണ്ട് കേട്ടോ പിന്നെ നമ്മുടെ എന്താ ബൈനോക്കുലർ നോക്കാൻ വേണ്ടിയിട്ടുള്ള. പക്ഷേ നിങ്ങളാരും അതിൻ്റെ മുകളിൽ കയറി സമയം നഷ്ടപ്പെടുത്തരുത് ഗൈസ്. എൻ്റെ മക്കൾ മാത്രമേ പോയിട്ടുള്ളൂ. അവർ പറഞ്ഞ് എന്താ അതിനകത്തുനിന്ന് കണ്ടത് നമുക്ക് തന്നെ അറിയില്ല, ഒന്നും കാണാൻ പറ്റിയിട്ടില്ല എന്ന്. അതുകൊണ്ട് ഡൊഡാബേട്ടയിൽ വന്നിട്ട് ഈ മുകളിൽ കയറിയിട്ട് ബൈനോക്കുലറിൽ നോക്കാൻ നിൽക്കണ്ട കേട്ടോ, വെറുതെ സമയനഷ്ടം ആണ് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ, ഫാമിലി ഫോട്ടോ, ഒരു മെമ്മറിയൊക്കെ അല്ലേ, നമ്മൾ Ooty പോയിട്ടുള്ള ഒരു മെമ്മറിയൊക്കെ അല്ലേ. ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഫാമിലി ഫോട്ടോ അവരെടുത്ത് തരും. ഓക്കെ, അത് നമ്മൾക്ക് സൂക്ഷിച്ച് വെക്കാം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മളിവിടെ സ്പെൻഡ് ചെയ്ത്. കാരണം നല്ല നല്ല തണുത്തൊരു കാലാവസ്ഥ, നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ല സുഖമുണ്ടായിരുന്നു ഇവിടെ നിൽക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളങ്ങനെ അവിടുന്ന് യാത്ര പോയിട്ടാ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ചെറിയ കുട്ടികളാണ് കേട്ടോ ജോലി ചെയ്യുന്നത്. അപ്പം നല്ല സന്തോഷത്തോടു കൂടി തന്നെ അവർ അവരെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു കുട്ടി പിന്നെ കാടക്കോയിൻ്റെ മുട്ട 50 രൂപക്ക് 3 മുട്ട അങ്ങനെയാണെന്ന് തോന്നുന്നു. അതൊക്കെ അങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഇളനീറൊക്കെ വാങ്ങി നമ്മളങ്ങനെ കഴിച്ചിട്ട് നമ്മൾ നാട്ടിലേക്ക് പുറപ്പെട്ട്. അങ്ങനെ നമ്മൾ ഡൊഡാബേട്ടയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കുറച്ചൊന്ന് ഇറങ്ങിക്കഴിഞ്ഞൊരു 5-10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടീ ഫാക്ടറി കാണാൻ പറ്റും കേട്ടോ. ഇറക്കത്തിൽ തന്നെ ഉണ്ടാവും ടീ ഫാക്ടറി എന്ന് എഴുതിയിട്ട്. നമ്മളവിടെ ഒന്നും പോയിട്ടില്ല, നമ്മൾ നേരെ റൂമിലേക്ക് വെച്ച് പിടിച്ചു. ഓക്കെ, എന്നിട്ട് നമ്മൾ അവിടുത്തെ ഫുഡൊന്നും ശരിയില്ലാത്തതുകൊണ്ട് നമ്മളവിടെ തന്നെ ഉണ്ട് ഡോമിനോസൊക്കെ. അപ്പോൾ ഡോമിനോസ് നമ്മൾ വരുത്തിച്ച് നമ്മളതാണ് കേട്ടോ രാത്രി നൈറ്റ് ഫുഡ് നമ്മളതാണ് കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി. എൻ്റെ Ooty യാത്രേൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങൾ പിന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഒരാൾ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും Ooty യാത്രേൻ്റെ മൂന്നാം ഭാഗമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. അപ്പോൾ thank you for watching. Bye bye.